അങ്ങനെ മറ്റൊരു ആഗ്രഹ സബലീകരണം. പഞ്ചാര വിളിക്കണത് ഞാനും കേട്ടടോ. ഗുരുവായൂരപ്പനെ അമ്പലപ്പുഴ പാൽപ്പായസത്തിൽ പഞ്ചസാര ചേർക്കുന്നതിന് മുൻപായിട്ട് വാസുദേവാ എന്ന് വിളിക്കുന്നതാണ് കേട്ടോ. ഇന്നലെ പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. അങ്ങനെ പഞ്ചസാര ഇടാൻ കൊണ്ടുപോകുന്നതും വിളിക്കുന്നത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തു. ഏകദേശം ഒരു 10:30 മണിയോട് കൂടിയാണ് ഞാനിന്ന് അമ്പലത്തിലെത്തിയത്. തൃക്കൈവെണ്ണയും ത്രിമധുരവും പതിവ് തെറ്റാതെ ഞാനവിടെ കഴിപ്പിച്ച് കുളക്കടവിൽ ഞാനിങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു കുറേ നേരമായിട്ട്. അങ്ങനെ 2 ദിവസം മുടങ്ങാതെ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ദർശനമൊക്കെ കഴിഞ്ഞ് ഒരിക്കലും മുടക്കാത്തൊരു കാഴ്ചയാണ് ഭഗവാനെ നേദിക്കാനായിട്ട് അമ്പലപ്പുഴ പായസം കൊണ്ടുപോകുന്നത്. പിന്നെ വേറെ ഒരുപാട് പേര് എന്റെ അടുത്ത് കുറേ ഡൗട്ട് ചോദിച്ചു, എങ്ങനെയാണ് തൃമധുരവും തൃക്കൈവെണ്ണയൊക്കെ നേരത്തെ അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ടോ പാൽപ്പായസത്തിന്, ഈ തനിയെ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പം എവിടെയാണ് താമസിക്കാറെന്നൊക്കെ. എന്റെ ബയോയിൽ എന്റെ ഒരു യൂട്യൂബ് ചാനലിന്റെ ലിങ്കുണ്ട്. ഞാൻ ചെറുതായിട്ടൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.